ഹായ്, നമസ്കാരം. ടെക് മല്ലു ഗ്യാരേജിൻ്റെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഇസ്രായേലിലുള്ള ഒരു ഗ്രാമമാണ്. ഗ്രാമത്തിൻ്റെ ഭംഗിയിലേക്ക് കടക്കും മുമ്പേ ഈ വീഡിയോ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അതിസുന്ദരമായ ഒരു ഗ്രാമത്തിൻ്റെ വേറിട്ട കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. അതിനുവേണ്ടിയാണ് ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കാഴ്ചകളിലേക്ക് കടക്കാം. കൃത്യമായി പറയുകയാണെങ്കിൽ ഈ മൊത്ത ഗ്രാമത്തിൻ്റെ ഏകദേശം ഒരു ഭാഗം മാത്രമേ ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ.
ഗ്രാമങ്ങളിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ പ്രത്യേക ഒരു ഫീല് തന്നെയാണ്. നമ്മുടെ നാട്ടിൽ ജീവിക്കുന്ന പോലെ തന്നെ നല്ല കിളികളും കിളികളുടെ സൗണ്ടും വലിയ വണ്ടികളുടെ ബഹളവും ഒന്നും തന്നെയില്ല. എല്ലാം നല്ല നല്ല രസമാണ് ജീവിക്കാൻ ഗ്രാമങ്ങളിൽ. അതെവിടെ ആയാലും ലോകത്തെവിടെ ചെന്നാലും ഗ്രാമങ്ങളിൽ ജീവിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു മനോഹാരിത അത്രയ്ക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്.
സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഗ്രാമങ്ങൾ കാണുമ്പോൾ പെട്ടെന്ന് നമ്മുടെ നാട് ഓർത്തു പോകും. അപ്പോഴാണ് ഒരു പ്രവാസിയുടെ യഥാർത്ഥ നഷ്ടങ്ങൾ ഓരോന്നും മനസ്സിൽ തെളിഞ്ഞു വരുന്നത്. ആദ്യം തന്നെ ഇവിടുത്തെ റോഡുകൾ, അത് ഗ്രാമത്തിലും നഗരത്തിലും ഒരേ ക്വാളിറ്റി നിലനിർത്താൻ ശ്രമിച്ചിട്ടുണ്ട്. വഴിവിളക്കുകളും നടപ്പാതകളും പാർക്കിംഗ് ഏരിയയും എല്ലാം കൊണ്ടും സമൃദ്ധമാണ് ഇവിടുത്തെ റോഡുകൾ. പിന്നെ ട്രാഫിക് നിയമങ്ങൾ കൃത്യമായി പാലിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വലിയ പിഴ അടയ്ക്കേണ്ടി വരും. ഇതൊരു ബസ് സ്റ്റോപ്പാണ്. വളരെ ഭംഗിയുള്ള തടിയൊക്കെ വെച്ച് നിർമ്മിച്ചൊരു ബസ് സ്റ്റോപ്പാണിത്. ബസ് സ്റ്റോപ്പിനുള്ളിൽ നമുക്ക് കാണാൻ കഴിയും കൃത്യമായി ഗ്രാമ ഗ്രാമത്തിൻ്റെ മാപ്പും ബസ് പോകുന്ന റൂട്ടും സ്റ്റോപ്പും എല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബസ് നമ്പരും എല്ലാം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഈ മോണിറ്ററിൽ നമുക്ക് കൃത്യമായി അറിയാൻ പറ്റും ഇനിയും ഏത് ബസ്സാണ് വരുന്നതെന്നും എത്ര മിനിറ്റിനുള്ളിൽ അത് ഇവിടെ എത്തുമെന്നുള്ളതും.
ഇതൊരു ക്ലിനിക്കാണ്. എല്ലാ ഗ്രാമത്തിലും നഗരങ്ങളിലും എല്ലാം അഞ്ച് കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു ഏഴ് കിലോമീറ്റർ എട്ട് കിലോമീറ്റർ ഉള്ളിൽ ഒരു ക്ലിനിക്ക് കാണും. അവക്കാടോ മരമാണ്, പൂത്ത് നിൽക്കുകയാണ്, കായ്ച്ചിട്ടില്ല. കുറച്ച് നാൾ കഴിയുമ്പം ഒരു ഒന്ന് രണ്ട് മാസം എടുക്കുമായിരിക്കും.
സൂം ചെയ്ത് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും അവക്കാഡോ വിളഞ്ഞു കിടക്കുന്നത്. ഇസ്രയേലികളും വണ്ടി പ്രേമികളാണ്. പലതരം മോഡൽ വണ്ടികളും ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ലോകത്തുള്ള പ്രമുഖ ബ്രാൻഡുകളെല്ലാം ബ്രാൻഡുള്ള വണ്ടികളെല്ലാം ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഈ കുഞ്ഞു ഗ്രാമത്തിൽ നമുക്കൊരു പെട്രോൾ പമ്പും കാണാം. ചെറിയൊരു പെട്രോൾ പമ്പാണ്, അത്യാവശ്യം വേണ്ടവർക്കടിക്കാം. ഇതൊക്കെ ഓഫ് റോഡ് വണ്ടികളാണ്. കൂടുതലും ഗ്രാമപ്രദേശങ്ങളിലാണ് ഇതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷികളുടെ ഒരു കൂട്ടം തന്നെ ഈ ഗ്രാമത്തിൽ നമുക്ക് കാണാൻ കഴിയും. പക്ഷികളെ സംരക്ഷിക്കാനായിട്ട് ഈ ഗ്രാമത്തിലിടയ്ക്ക് സെമിനാറുകളും മറ്റുമൊക്കെ സംഘടിപ്പിക്കാറുണ്ട്. അതുപോലെ ഓറഞ്ചും നാരങ്ങയും സ്ട്രോബെറിയും വെജിറ്റബിളും അങ്ങനെയുള്ള തോട്ടങ്ങൾ കൊണ്ട് സമൃദ്ധമാണ് ഈ ഗ്രാമം.
ഇവിടുത്തെ വീടുകളിലും വളരെ മനോഹരമാണ്. വളരെ ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ വീടുകളുണ്ട്. എല്ലാ വീടിനും വീടിൻ്റെ അതിമനോഹരമായ ഗാർഡനുകളും പുറത്ത് ആൾക്കാർക്ക് പുറത്തിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സെറ്റപ്പുകളും വീടിൻ്റെ അകത്തുള്ള സെറ്റപ്പുകളെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഊഞ്ഞാലുകളും തണൽ മരങ്ങളും എല്ലാം കൊണ്ടും വളരെ മനോഹരമാണ് ഇവിടുത്തെ വീടുകളുടെ മുൻവശം കാണാൻ തന്നെ. അതുപോലെ തന്നെ വീടിൻ്റെ മെയിൻ്റനൻസിന് വേണ്ടി ഒരുപാട് പൈസ അവർ ചിലവാക്കുന്നുണ്ട്. അത്രയ്ക്ക് മനോഹരമാക്കി അവരുടെ വീടുകൾ അവർ കാത്തു സൂക്ഷിക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. വീടൊരു സ്വർഗമാണെന്ന് പല വീടുകളും നമുക്ക് കാണുമ്പോൾ തോന്നിപ്പോകും.
നല്ല വ്യക്തതയുള്ള സൈൻ ബോർഡുകളും നമുക്ക് കാണാൻ കഴിയും.
ഈ ഗ്രാമത്തിന് മുന്നായിട്ടുള്ള ചെറിയൊരു മാളിൻ്റെ ഫ്രണ്ടിലാണ് ഞാൻ നിൽക്കുന്നത്. അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും ഇവിടെ കേട്ട് ഉണ്ട്. മക്ഡൊണാൾഡ്സ് ആണെങ്കിലും ചെറിയൊരു സൂപ്പർ ഫാം ആണെങ്കിലും മറ്റേ സൂപ്പർ മാർക്കറ്റ് ആണെങ്കിലും ഫാർമസി ആണെങ്കിലും എല്ലാം ഉണ്ട് ഇവിടെ.
ഈ മൊത്ത ഗ്രാമത്തിൽ ഏകദേശം പന്ത്രണ്ടായിരം ആൾക്കാർ താമസിക്കുന്നുണ്ട് എന്നാണ് കണക്ക്. ഈ ഗ്രാമത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ് ഞാൻ കാണിക്കുന്നത്. കാണാൻ മറയത്തത് ഇനി എന്തൊക്കെ കാഴ്ചകളുണ്ട് എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഞാനതിന് ശ്രമിക്കും. ചെറിയൊരു പാർക്കിംഗ് ഏരിയയാണിത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ പണി കഴിപ്പിച്ച വളരെ പഴക്കം ചെന്നൊരു വീടാണ് കേട്ടോ ഇത്. വഴിയോരത്ത് ആൾക്കാർക്കിരിക്കാനുള്ള ഇരിപ്പിടവും നമുക്ക് കാണാൻ കഴിയും. ഹനൂക്ക മെനോറ, ഇസ്രായേലിൻ്റെ മുക്കിലും മൂലയും ഇത് നമുക്ക് കാണാൻ കഴിയും. ജൂത സമൂഹത്തിൻ്റെ ചെറുത്തുനിൽപ്പിൻ്റെയും വിശ്വാസത്തിൻ്റെയും ആഘോഷമാണ് മെനോറ. ഇതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാം. കുഞ്ഞൊരു സൂപ്പർ മാർക്കറ്റിലോട്ട് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ട് പോകാം. അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും ഇവിടെ ഒരു സൂപ്പർ മാർക്കറ്റിൽ നമുക്ക് ലഭിക്കും. പച്ചക്കറി ആയിക്കോട്ടെ, പല പലചരക്ക് സാധനങ്ങളായിക്കോട്ടെ, എങ്കിൽ മറ്റേ ഈവൻ നമുക്ക് മറ്റേ ബിയറുകളും ലിക്കറുകളും എല്ലാം ഇവിടെ അവൈലബിളാണ്. ജ്യൂസുകൾ, ഒരുവിധം ഒരു ഒരു മനുഷ്യന് അത്യാവശ്യം വേണ്ട കാര്യങ്ങളെല്ലാം ഒരു സൂപ്പർ മാർക്കറ്റിൽ അവൈലബിളാണ്.
അരിയും മറ്റ് സാധനങ്ങളൊക്കെ വരുന്നത് ഇന്ത്യയിൽ നിന്നാണെന്ന് തോന്നുന്നു. അമിതാഭ് ബച്ചൻ്റെ പടമൊക്കെ ഉള്ള കവറിങ് കവറിങ്ങൊക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ബില്ലിങ്ങും എല്ലാം ഡിജിറ്റലാണ്, കമ്പ്യൂട്ടറൈസ്ഡാണ് ഫുള്ള്. ഈ കാണുന്നൊരു പോസ്റ്റ് ബോക്സാണ്. അത് ഈ ഗ്രാമത്തിൻ്റെ പല ഭാഗത്തും നമുക്ക് കാണാൻ കഴിയും. നമുക്ക് കത്തുകൾ കൊണ്ട് നിക്ഷേപിക്കുകയും അവിടെ പോയിട്ട് തന്നെ നമുക്ക് പോയി എടുക്കുകയൊക്കെ ചെയ്യാം. പല ഭാഗങ്ങളും നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ ഇതൊരു കൂറ്റൻ ഒരു വാട്ടർ ടാങ്കാണ്. ഈ ഗ്രാമത്തിലുള്ള ഒട്ടുമിക്ക സ്ഥലങ്ങളിലും വെള്ളം ഇതിൽ നിന്നാണ് സപ്ലൈ ചെയ്യുന്നത്. ഇത് ഈ നാട്ടിലെ പിക്കപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ നാട്ടിൽ പിക്കപ്പ് ഉപയോഗിക്കുന്നതിന് പകരമായിട്ട് ഇവിടെ ആൾക്കാർ സാധനം കൊണ്ട് ഉപയോഗിക്കുന്നതാണ്. കൂറ്റൻ മരത്തിന് താഴെ ഒരു ഒരു ഇരിപ്പിടമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഞാൻ കണ്ടിട്ടുള്ള മറ്റൊരു പ്രത്യേകതയാണ് ഓരോ അഞ്ച് കിലോമീറ്റർ അല്ലെങ്കിൽ ഏഴ് എട്ട് കിലോമീറ്റർ ഉള്ള ഒരു പാർക്ക് അല്ലെങ്കിൽ ഒരു ഗ്രൗണ്ടൊക്കെ കാണാൻ നമുക്ക് കഴിയും. അത് നമുക്ക് വളരെ ഉപകാരപ്രദമാണ്. കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഇടയ്ക്ക് പോയി റിലാക്സ് ആവുകയും ഒക്കെ ചെയ്യാം. നല്ല കാര്യമാണ്. നല്ലൊരു യുവതലമുറയെ വാർത്തെടുക്കാൻ ഈ ഗവൺമെൻറ് നല്ല രീതിയിൽ ശ്രമിക്കുന്നുണ്ട്. അടുത്തൊരു പത്ത് വർഷത്തിനുള്ളിൽ ഇസ്രായേലിലെ ഫുട്ബോൾ ടീം തീർച്ചയായിട്ടും അവർ വേൾഡ് കപ്പ് കളിച്ചിരിക്കും. അതിന് മാത്രം അവർ യുവതലമുറ തലമുറ അങ്ങനെയാണ് അവർ ട്രെയിൻ ചെയ്തെടുക്കുന്നത്. ഇതൊക്കെ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരും കണ്ടുപിടിക്കേണ്ടതാണ്. എങ്ങനെ ഒരു യൂത്തിനെ നല്ല രീതിയിൽ ട്രെയിൻ ചെയ്ത് ആ രാജ്യത്തിൻ്റെ ഭാവി വാഗ്ദാനങ്ങളാക്കി കൊണ്ടുവരുന്നതെന്നൊരു ഉത്തമ മാതൃകയാണിതൊക്കെ. അതിനുള്ള എക്യുപ്മെൻറ്റ്സ് അവർ കൊടുക്കുന്നതുകൊണ്ട് എല്ലാം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ ഹെൽത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പല പല കാര്യങ്ങൾ ഗവൺമെൻറ് മുൻകൈ എടുത്ത് നടത്തി നടത്തി കൊടുക്കുന്നുണ്ട് ഇവിടെ. ഇതൊരു സ്ട്രോബെറിയുടെ ഫാമാണ്. ഇതിനു മുമ്പ് ഞാനൊരു ദിവസം ഒരു എൻ്റെ ഒരു ഈ ചാനലിലൂടെ ഒരു സ്ട്രോബെറിയുടെ ഫാം ഇട്ടായിരുന്നു. അന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു. മാക്സിമം ഞാൻ ശ്രമിക്കാം അടുത്തൊരു ഇതിന് സ്ട്രോബെറിയുടെ ഒരു ഫാം ഫുള്ളായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാൻ ശ്രമിക്കാം. പിന്നെ ഇവിടുത്തെ വേസ്റ്റ് മാനേജ്മെൻറ്റ് നമുക്ക് അത് ഇവിടുത്തെ ഗവൺമെൻറ്റിനെ അത്രയ്ക്ക് അഭിനന്ദിച്ചാലേ പറ്റൂ. അത്രയ്ക്ക് അവർ അത് അതിൻ്റെ മാനേജ്മെൻറ്റ് അത്രയ്ക്ക് മനോഹരമാണ്. അവർ എന്നും രാവിലെ അതിനുള്ള അത് എടുത്തുകൊണ്ട് പോകാനുള്ള വണ്ടികളും കാര്യങ്ങളും പിന്നെ പ്ലാസ്റ്റിക്കുകളൊക്കെ നിക്ഷേപിക്കാനായിട്ട് പ്രത്യേക സജ്ജീകരണങ്ങളും എല്ലാം ഉണ്ട് ഇവിടെ.
പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന വീടുകളും ചുറ്റുപാടുകളും ഒക്കെയാണ് നമുക്ക് ഈ ഈ ഗ്രാമത്തിൽ കൂടുതലായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. അത്രയ്ക്ക് മനോഹരമാണ് ഇവിടുത്തെ ഓരോ കാഴ്ചയും. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, അത്രയ്ക്ക് ശാന്തത നിറഞ്ഞ ഒരു ഗ്രാമമാണിത്. അതുപോലെ തന്നെ കിളികളുടെയൊക്കെ സൗണ്ട് കൊണ്ട് നമുക്ക് സമൃദ്ധമാണ്. അത്രയ്ക്ക് കേൾക്കാനും അത്രയ്ക്കൊരു നാട്ടിൽ ജീവിക്കുന്നതിൻ്റെ അതേ ഒരു ഫീലാണ് ഇവിടെ. പ്രകൃതിയെ തഴുകിയും പ്രണയിച്ചും കിടക്കുന്ന മറ്റൊരു വില്ലേജിൻ്റെ കാഴ്ചകളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ. തന്ന സപ്പോർട്ടുകൾക്കെല്ലാം നന്ദി. Thank you for watching.